അടിക്കണം. പിന്നെ അതിന്റെ കാര്യം പറയണം.
റെഡിതാ വരവാ.
വരല്ലേ?
56 MS വരവ വരഞ്ഞു വിടൂല്ലേ.
എടാ എന്താടാ ഇന്ന് നല്ല ലാഗ് ഉണ്ടല്ലോ, എന്താ പ്രശ്നം? മയിര്. എടാ ഈ കളി നമ്മൾ മൊത്തം പുഷ് ചെയ്ത് അടിച്ച് പപ്പട വരുവാ കേട്ടാ.
ടീം ഒപ്പുണ്ട്. ആദ്യം ഇവിടെ തന്നെ തുടങ്ങാം. ആ മണ്ണെണ്ണ കുപ്പിയല്ല, മണ്ണെണ്ണ ഉണ്ടാവില്ല.
എന്താ വൈകി ഒന്ന്?
Help! Watch out!
വൈകി വന്നിട്ട് ആരടാ പോയി അടി വാങ്ങിയേ?
ആരാടാ?
മമ്മൂട്ടിയപ്പോ
ടീം വരുന്നുണ്ടോ?
എൻ്റെ അടുത്ത് ഒരുത്തനെ സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ ബേജാറായി.
Awesome.
വാ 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 വാ.
ഏതോടത്തെ ഇതിന്റെ മേലെ കിടക്കുന്നുണ്ട്.
1 HP. അവൻ 1 HP.
എവിടെ?
ആ പെട്ടിയുടെ പുറകിൽ, ഇവിടെ ഫ്രണ്ടില്.
Watch out!
മമ്മൂട്ടി എന്തോന്നും മിണ്ടാത്ത?
നമ്മളൊരു കാര്യം പറഞ്ഞാ നമ്മൾ ഏറ്റെടുത്ത് കേറി പുഷ് എന്ന് പറഞ്ഞാൽ കേറി പുഷും, പിന്നെ കുത്തിരിക്കൂല നമ്മള്.
എനിക്കറിയാം ആളുണ്ടാ
ഞാനുണ്ട് ഇതിന്റെ റൂഫിലെടുത്താൻ കിടക്കുന്നുണ്ട്. ഈ ബിൽഡിങ്ങിന്റെ
അതിന്റെ റൂമില്.
ഏത്
റൂഫിലെടുത്താൻ കിടക്കുന്നുണ്ട്. ഇതാ
Marked a location.
ആ വാണപ്പ ഇറങ്ങിണ്ടാവില്ലേ?
ആ ഇവിടെ എനക്ക് താഴെ ഇറങ്ങിക്കാണും.
ഇല്ല, അങ്ക് ഇങ്ങനെ കേക്കാടുന്ന് നിരങ്ങണ്. ഞാൻ പറഞ്ഞ ബാബുല
വേണ്ട, ഞാൻ പോയിട്ട് വരാം, നിങ്ങൾ അടിക്കേ.
ഇല്ലല്ല, അവൻ താഴെ ചാടി, അവൻ താഴെ ചാടി.
അതാ വരുന്ന അടുക്ക്. ഏത് ഭാഗത്താന്ന് തന്നെ പറ.
അതിനുള്ളില്.
അതിന്റെ
<laughs> അമ്മേ lag.
ഏതാടാ അതൊക്കെ?
Awesome. Awesome. I'm recalling a teammate.
അപ്പൊ എന്തിനാ വണ്ടി വന്നവന്?
ഓ ഇത് വാങ്ങേ ബാക്കിയുള്ള ആ
ബോട്ടാണ്.
Thanks.
Boat അവിടെ ചെല്ല്. ബോട്ടാണോ അല്ലേ?
ആടെ ഒരു പേര് നോക്ക്. ഓന്റെ ആകെ ഉണ്ടൊരു ഗണ്ണതാ.
ആ പേര് ആ ഓനെ അടിച്ച അടിയുണ്ട്. ഈ
ആർക്ക് പറഞ്ഞു എനിക്കറിയില്ല കേട്ടോ.
ഇവല്ല ഇറങ്ങി പാളിയിട്ട് നേരം വൈകി വന്നോലാ.
ഈ ചൂടാവില്ലടോ. ബോട്ടാണോ ചോദിച്ചിട്ടല്ലേ ഉള്ളൂ എന്നോട്.
അല്ലേ ഞാൻ കാര്യം പറഞ്ഞതാ, അങ്ങനല്ല. ഇറങ്ങി പാളിയിട്ട് വൈകി വന്നവരാണെന്ന് പറഞ്ഞ. ഞാൻ ഷോപ്പിൽ പോകണ്ട, എനിക്കിവിടെ ആളുള്ളതായിട്ട് ഡൗട്ട് ഉണ്ട്. എന്താ പറയുക പോര്.
ഇനിയും ബാക്കിണ്ടാവും. കണ്ടം കഷ്ണൊക്കെ എവിടെയെങ്കിലും ബാക്കി.
അല്ല ഇവിടെ ലൂട്ടിയില്ലടാ.
ആകുവാണെങ്കിൽ എടുത്തോട്ടാ മമ്മൂട്ടിയെ. എന്നെ കുറച്ച് ആമോട്ടുണ്ട്,
മമ്മൂട്ടിനെ വായിക്കാൻ എന്താണ് പറ്റിയേ? ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞു.
Watch out.
ആമോട്ടുണ്ട് മമ്മൂട്ടി അവിടെ.
Fall back to safe zone.
അവളോ ഗണ്ണെന്ന് കയ്യിലെന്നെ കൊത്തുണ്ടോ?
Turn on voice chat.
എടാ എന്താടാ മയിര് ഇത്ര ലാഗ്? എന്താടാ മീക്കോ?
ഗണ്ണ് കൊടുത്ത കയ്യിലെന്നെ കൊത്തുണ്ടോ ചോദിക്കാ. ബോട്ടിനെ കളിക്കണ്ടടെ.
ആ തെണ്ടി റീകോൾ ചെയ്യണ്ടായിരുന്നോ?
സ്ത്രീ വേണോ?
ത്രീന്റെ മഴ അവിടെ.
ചെക്കനെ വീട്ടുകാര് പൊക്കി കൊളത്തിട്ടോ.
പിന്നെ ഇന്ന് രാത്രി 10 മണിക്ക് എൻ്റെ മകളും ഭാര്യയും എത്തിച്ചേരുന്നതായിരിക്കും കാര്യം.
ആയി
അറിയാം അറിയാം. ന്യൂസൊക്കെ എപ്പോ കിട്ടി?
ഇവ എടുക്കാൻ പോണല്ലേ ഒരു 9:30 10 പോടുന്നോ.
Watch out.
Team ഇട്ടാ വണ്ടി വണ്ടി എത്തിട്ടോ അവിടെ.
അടിച്ചു വിളിക്ക്. അതന്നെ.
ഏ മമ്മൂട്ടി സപ്പോർട്ട് കരോ.
ആ
Help.
ഓ ഓ ഓ ഓ
ആയ് പൂറ് പൂറ് പൂറ്.
ആരാടാ ആരാടാ? എന്താണ് കരുവാ ഗെയിമിങ്?
കറുവ ഗെയിമിങ്.
അങ്ങനെ അങ്ങനെ കറുവാക്കി കൊടുക്കു പോയിട്ട്
ഇവിടെ രണ്ടുപേരുണ്ടാ, രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട്. അടിച്ച് പപ്പട വരുവാക്കടാ.
Thank you.
നിങ്ങളടുത്ത് പുഷാക്കി.
Thank you.
മുമ്പിക്കോ.
Help. Help.
ഞാൻ നോക്കിക്കോളാട്ടാ, ഞാൻ നോക്കിക്കോളാട്ടാ.
ആ
നീ വണ്ടി എടുത്ത്
കൊല്ലല്ലേ.
എടാ ഇനി എവിടാ ഉള്ള? ഇനി എവിടാ ഉള്ള?
വന്നല്ലേ?
ഇനി എവിടാ ഉള്ള ആള്?
നിന്റെ അപ്പന്റെ വണ്ടി ഞാൻ പൊട്ടിക്കറ കുണ്ണേ. വണ്ടി എടുത്ത് വന്നല്ലേടാ പൂരി.
Thank you. Thank you.
പോയി പൊക്കറാ പൂരി മോനെ.
അതെ സാറേ, അങ്ങനെ സാധനം ബാക്കില്
गाड़ी लेके आ रहे हैं भोसड़ी के।
Marked a location.
कैसा लगा तेरी माँ को चोदो गांडू।
ഈ ഒന്ന് ആ പാറ വിട്ട് പുറത്തിറങ്ങ്.
വേറെ പാറ വിടാൻ അയക്കല്ലോ.
ഇടിച്ചു കൊല്ലണവനെ.
എന്നാ പാറ വിടാൻ അയക്കല്ലോ ടെക്സറെ.
പാറ വിട്ടിട്ടോ, പാറ വിട്ടോ, അങ്ങോട്ട് കേറിണേ.
എങ്ങോട്ട്?
ഈ സൈഡിലേക്ക് പോയി.
Marked a location.
വാട്ടർഫാൾസിന്റെ അടുത്ത് എത്തിയേ.
എങ്ങനെ അവനോട് വിടാൻ പാടില്ല ഇതിനോടൊന്നും.
എടാ എവിടെയാടാ?
ഈ റമ്മിന്റെ
Marked a
വാടാ മമ്മൂട്ടി,
ബാക്കിൽ
location. I need consumables.
Mammootty
cover ചെയ്താണേ.
Cover ചെയ്യാൻ എനിക്ക് ഇവിടുന്ന് ലിമിറ്റ് ഉണ്ട്, ഞാൻ കാണില്ല ഇവിടുന്ന് നാട്ട്. മലരി വെള്ളം.
ഞങ്ങളിതേ വരുന്നു, വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്.
ആ മതി മതി, സൂപ്പർ സൂപ്പർ, മതി മതി.
മാർക്ക് ചെയ്തെന്നത് കിട്ടിയാ?
ഇത് മറ്റേ ലാസ്റ്റ് മാനാണ്, അവൻ പേടിച്ച് കിടക്കും ഇവിടെ.
ആ ഇവൻ ഞാൻ വെറുതെ പോവും, അവൻ റീകോൾ ചെയ്താ നല്ല പോലെ വന്നിട്ട് നമ്മൾ പോയതാ ഇവിടുന്ന്.
ആ കിട്ടി കിട്ടി. ആ ഓ പുറകീന്ന് അടിക്കുക.
ഇവൻ വന്നിട്ട് വെറുതെ ഒന്ന് തോണ്ടിയ തന്നെ.
ഇത് മറ്റേ പൊറിഞ്ച് പറഞ്ചേസ് അവൻ പോയതല്ലടാ, പിന്നെന്തിനാ ചവിട്ടി? അതേമാതിരി ഒരാവശ്യം അവന്റെ ടീമേറ്റ്സ് തന്തൊക്കെ വിളിക്കണ്ടാവും. അപ്പൊ അഞ്ച് സൈഡൊക്കെ ഉണ്ട് ഇത്. എന്തിനോ ഉണ്ട്.
എടാ ആർക്കാ 6 വേണോ?
ഒന്നും വേണ്ട.
എന്ത് പറഞ്ഞാലും
ആ കളി ഇവിടെയാണല്ലോ. ഇവനെടുക്കണ്ട കേട്ടോ. കോഡ് കൂക്കി അല്ല, കൂക്കിയല്ലല്ലോ. ഈ വണ്ടിക്കൊന്നും സ്കിന്നില്ലാവോ?
എടാ നമ്മൾ ഏറ്റവും മേജർ ആയിട്ട് മിസ് ചെയ്തത് മോൺസ്റ്റർ ട്രക്കിന്റെ സ്കിന്നായിരുന്നു. ആ സമയത്ത് അത് എടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
അത് ഞാൻ സിക്സറിനോട് അന്ന് പറഞ്ഞാണ്, ആ മോൾ കിട്ടുകയാണെങ്കിൽ എടുക്കേനാണ്.
ഞാൻ എത്ര പറഞ്ഞു, ഞാൻ എത്ര പറഞ്ഞു.
ഞങ്ങള് കൊറേ തപ്പിയത് അത് അങ്ങനെയല്ല, വണ്ടി എടുക്കണം എന്ന് തീരുമാനിച്ചപ്പോഴേ പറഞ്ഞ തപ്പി നോക്കാൻ പക്ഷെ തപ്പിട്ട് കിട്ടിയില്ല.
അതൊക്കെ സെറ്റ് സാധനമായിരുന്നു. അത് കിട്ടില്ല, ഓരോട്ടം പോയി പിന്നെ കിട്ടില്ല.
അത് വിഷയാട്ടോ.
നമ്മക്ക് ഓരോ പ്ലാന്
സൗണ്ടും.
ലുക്ക് സാധനമായിരുന്നു.
വരണ്ടേ.
ആ അന്ന് പൈസ ഇല്ലേനു.
ഒന്നുകൂടി എടുക്കടാ.
എടാ നിങ്ങൾ എവിടെയാ?
പോട്ടെ, വിട്ടോ വിട്ടോ, ആളെടുത്ത് കിട്ടോ.
ഈ മമ്മൂട്ടി വാണ എന്തൊന്നും മിണ്ടാത്ത
നിങ്ങള് വിട്ടോ, നിങ്ങളെ ബാക്കിൽ ഞാൻ വരണ. എടാ വണ്ടി മാറ്റണം, ഇതിൽ ഫ്യൂവലില്ല,
സോണോട്ടാണ്, അങ്ങോട്ട് പോണോ?
ഇതിൽ ഫ്യൂവലില്ല കേട്ടോ.
Turn on voice chat.
ഞാൻ ഈ റീകോൾ സെന്ററിൽ ചവിട്ടേ,
എന്തിന്?
അല്ല ഇതിൽ ഫ്യൂവലില്ല. ഒന്നുകിൽ ഒരു ഫ്യൂവലുള്ള വണ്ടി കിട്ടണം. അവിടെ ഈ വണ്ടി ഇല്ലല്ലോ.
ഒന്നും വണ്ടിയില്ല, അങ്ങോട്ടൊന്നും പോയില്ല.
Watch out!
ഇതേടാ അങ്ങോട്ട്.
വണ്ടി ഫ്യൂവൽ തീർന്നു, ഫ്യൂവൽ തീർന്നു, ഫ്യൂവൽ തീർന്നു.
ഇവിടെ ഓട്ടിക്കോ.
അപ്പൊ പുറകിൽ നിന്ന് വരാണ്ടാവേ, നോക്കണം. നീക്കോ നീ ഉണ്ടോ അവിടെ?
ഇതേടാ എടാ ഈസ്റ്റ് പോർട്ടിലേക്ക് പോയോ?
വരുന്ന ഒരു മിനിറ്റ്.
ഡിസ്ട്രിബ്യൂട്ടറിലെ റോട്ടിലാ തീർത്തട്ടോ.
മമ്മൂട്ടി അങ്ങനെ പോലെടാ.
ഫാമാസി വണ്ടി.
അതെവിടെയായിരുന്നു?
അതാ അവിടെ ഓപ്പണിൽ തല ഇങ്ങനെ തല മാത്രം കണ്ടാ. അപ്പൊ തല കൊടുത്ത അവിടെ ഈ കോർണറിൽ.
Marked a location.
ആയവിടാ ആയവിടാ മീക്കോ
എന്റെ തലയിൽ പൊരുത്തം വന്ന് ഇറങ്ങിയതാ.
കിട്ടിയോ?
അവനെ കിട്ടി. ഇപ്പൊ ഇവിടെ റീകോൾ ടവറിൽ ആളുണ്ട് കേട്ടോ.
ആ എവിടുന്നാ?
അവിടെ ആളുണ്ടോ?
എവിടുന്നാടാ? എടാ ആരാ എനിക്കൊരു സപ്പോർട്ട് തരും.
ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്ത്.
ഞാൻ അവിടെ
ആ ദളപതി ഇത് ഇവന്മാരെല്ലാം ഇപ്പൊ തീർത്ത് വിട്ടേ.
ആ റൂഫിൽ ഒരുത്തേ
കഴിഞ്ഞു.
കറുവ ഗെയിമിങ് ഇതേ.
സർവ ഗെയിം ഇവരെ ഇപ്പൊ ഇറക്കി വിട്ടത് അവിടുന്ന്.
വരുവാനായിട്ട് പോന്നോ.
Turn on voice chat.
കളി കഴിഞ്ഞിട്ടോ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ഞാൻ അവിടെ കൊടുത്തിട്ട് പോട്ടെ പോട്ടെ, കേറി കേറി. നമ്മുടെ ചാറ്റിൽ എന്തേലും ഇട്ടിക്കണോ? ഇല്ലല്ലോ.
ബാക്കിലൊന്നും കാണാൻ.
നോക്കണം, അവിടെ ആളുണ്ടാവും കേട്ടോ.
ഇവിടുന്നാണോ മറ്റോടത്താണല്ലോ. ഒരുത്തൻ റീകോൾ ആയി ഡ്രോപ്പിനെടുത്ത് വന്നിട്ട് ഇറങ്ങി. ഓനെ പൂജ്യം ചെയ്തു.
അടിക്കണൊക്കെ ഈ വീട്ടിലൊന്ന് നോക്കായിരുന്നു.
സോണോട്ടാണേ നോക്കണേ. നാല് പേരും കൂടെ ഉള്ളു.
ഓരോരുത്തരുടെ ട്രക്കിന്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങണ്ടാവും. അതില് 2-3 ബോട്ടായിരിക്കോ?
അല്ലല്ല, അതാ നല്ല സ്കിന്നുള്ള ഒരുത്തനൊക്കെ ഉണ്ട്. എന്റെ റൂം കിടന്നോളൂല്ലോ. കിടക്കാനായിക്കണോ?
മുന്നിൽ മുന്നിൽ ഇതാ.
മുന്നിലല്ല, ബാക്കിലുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ, ചവിട്ടല്ലേ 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 ചവിട്ടല്ലേ. സോണ് പോട്ടെ, സോണ് പോട്ടെ, സോണ് പോട്ടെ.
കേറ് സോണ് കേറ് സോണ് കേറ്.
ആ ഇതൊക്കെ കേട്ടോ.
ഇങ്ങോട്ട് കയറ്റി.
Watch out! Help!
ഓ
അടിന്ന് വെച്ചാ പപ്പട പരിപാടി അടിക്കണവൻ. അവന്റെ അപ്പന്റെ അണ്ടി ഇന്ന് നമ്മൾ മുറിച്ചിരിക്കും. ഈ കേറൂലോ അല്ലേ ഉള്ളില്.
Watch out! Watch out! Marked a location.
Marked a location.
Marked a location.
ആ കല്ലിന്റെ പുറകിൽ എടുത്തിട്ടുണ്ടേ. മമ്മൂട്ടി മാർക്ക് ചെയ്യണേ. അകത്തൂടെ വരാം.
കല്ലിന് പുറകിലുള്ള അടിയാ.
ആ പുറകുള്ള പുറകുള്ള പുറകുള്ള.
ആ
എന്താ മയിലേ, നീ അടിക്കണത് ഞാൻ കാണും.
എടാ എവിടൊക്കെയാ ഇവരുള്ളത് എന്നുള്ളത് കറക്റ്റ് ഇപ്പോഴും ധാരണ ഇല്ല കേട്ടോ.
തലക്കുണ്ട് തലക്കുണ്ട്.
അവന്മാർ അവിടെ തന്നെ ആണോ? എൻ്റെ അടുത്തില്ലല്ലോ.
ഓ
Super super match.
പക്ഷെ എന്നാലും
We are number one.
We are one.
വണ്ടിയിലും.
We are number one.
We are number one.
എപ്പടി ഇറക്ക് അണ്ണാച്ചി?